കാടാമ്പുഴ ചേലക്കുത്ത് മുഴങ്ങാടി കീഴ്മുറി ഭാഗങ്ങളിൽ രാത്രികാലങ്ങളിൽ കക്കൂസ് മാലിന്യങ്ങൾ കൊണ്ടു തള്ളുന്നത് പതിവാകുന്നു. ഇത്തരത്തിൽ മാലിന്യങ്ങളുമായി എത്തിയ വാഹനത്തെ കാടാമ്പുഴ പോലീസ് പിടികൂടി. സംഭവത്തിൽ മൂന്ന് പേരെയും പോലീസ് പിടികൂടിയിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ രണ്ടത്താണി തൈക്കാട് വിഷ്ണു ക്ഷേത്ര പരിസരത്തും മുഴങ്ങാടി ഭാഗത്തും രാത്രികാലങ്ങളിൽ കക്കൂസ് മാലിന്യം കൊണ്ടു തട്ടി എന്നുള്ള പരാതിയിലാണ് കാടാമ്പുഴ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചത്. ഏകദേശം നൂറോളം സി സി ടി വികളും ഇത്തരത്തിൽ കക്കൂസ് മാലിന്യങ്ങൾ കൊണ്ടുവരുന്ന വാഹനങ്ങളും നിരീക്ഷിച്ചു. kottakkal ആട്ടീരിയിൽ നിന്നും വാഹനത്തെയും പ്രതികളായ ആട്ടീരി സ്വദേശികളായ മുഹമ്മദ് മൂസിൻ വടക്കേതിൽ, അമ്പലവൻ വീട്ടിൽ മുബഷീർ, മുംബേദ് ഹൌസിൽ ജാഫർ ഷെരീഫ് എന്നിവരെ പോലീസ് പിടികൂടുകയായിരുന്നു. ഇവർ മാലിന്യം കൊണ്ടുവന്ന വാഹനവും പോലീസ് പിടികൂടി. കാടാമ്പുഴ പോലീസ് ഇൻസ്പെക്ടർ വി കെ ശ്രീജേഷിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ഇവരെ പിടികൂടിയത്. സ്ഥലത്ത് രാത്രികാലങ്ങളിൽ പെട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ട്. ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നവരെ കണ്ടെത്തി തക്കതായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് ഇൻസ്പെക്ടർ അറിയിച്ചു. കൂടാതെ ഓണക്കാലത്തോടനുബന്ധിച്ച് അനധികൃത കഞ്ചാവ് മദ്യവിൽപ്പനക്കാർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും ഇൻസ്പെക്ടർ വ്യക്തമാക്കി. അന്വേഷണ സംഘത്തിൽ ഇൻസ്പെക്ടർ വി കെ ശ്രീജേഷിനോടൊപ്പം senior civil police officer Ajeesh, police officer Rajeev, Vipin എന്നിവരും ഉണ്ടായിരുന്നു. E channel, Kottakkal.
ശരിയായ വില ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു കവിത right price promise. H U I D സ്വർണ്ണാഭരണങ്ങൾ അതാത് ദിവസത്തെ ശരിയായ വിലയിൽ. ഡെയിലി വെയർ, പാർട്ടി വെയർ എന്നിങ്ങനെ ഏത് ഡിസൈൻ തിരഞ്ഞെടുത്താലും ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജുകൾ. ഒരേ വില ഓരോ ഉപഭോക്താവിനും. ഡയമണ്ട്സ്, സ്റ്റോൺസ് ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. എക്സ്ചേഞ്ച് ചെയ്യുന്ന പഴയ സ്വർണത്തിന് പുതിയ വില. കൃത്യമായ ബിൽ, വ്യക്തമായ വിവരങ്ങൾ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.